നമസ്കാരം. delhi യിലെ കാർ ബോംബ് സ്ഫോടനത്തിൽ ചാവേറായി എത്തിയത് കശ്മീർ സ്വദേശിയായ 36-കാരൻ ഡോക്ടർ Umar U Nabi. പഠനവുമായി ബന്ധപ്പെട്ട് ലൈബ്രറിയിൽ താൻ തിരക്കിലായിരിക്കുമെന്നും അതിനാൽ തന്നെ വിളിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് ഉമർ വെള്ളിയാഴ്ച അമ്മയെ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഉമറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നീട് വീട്ടുകാർ അറിയുന്നത് ക്രൂരതയാണ്. നാട്ടുകാർക്കെല്ലാം ഉമർ ശാന്ത സ്വഭാവിയാണ്. എന്നാൽ ഭീകരരുമായി അടുത്ത ബന്ധം ഇയാൾക്കുണ്ടായിരുന്നു. ചില സ്ലീപ്പിംഗ് സെല്ലുകൾക്ക് സഹായം നൽകിയതായി സംശയ നിഴലിലായിരുന്നു. ഇതിനിടയിലാണ് രാജ്യത്തെ നടുക്കിയ ചാവേറായി ഈ ഡോക്ടർ മാറിയത്. ജമ്മു കാശ്മീരിലെ pulwama യിലെ കോയിൽ സ്വദേശിയായ ഖാ നബി ഭട്ടിന്റെയും ഷമീമ ബാനോവിന്റെയും മകനായി 1989 ഫെബ്രുവരി 24-നാണ് ഡോക്ടർ Umar U Nabi ജനിച്ചത്. ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBSും MDയും പൂർത്തിയാക്കിയ ശേഷം GMC അനന്തനാഗിൽ സീനിയർ റെസിഡന്റായി ജോലി ചെയ്തു. പിന്നീട് delhi യിലേക്ക് താമസം മാറി. Faridabad ഇലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്തു. ടെലിഗ്രാം പോലെയുള്ള എൻക്രിപ്റ്റഡ് ചെയ്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഡോക്ടർ ഉമറും ഉൾപ്പെട്ടിരുന്നു. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ജമ്മു കാശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റിലായ ഡോക്ടർ അദീലിന്റെ അടുത്ത അനുയായിയാണ് ഇയാൾ. ഇരുവരും മുമ്പ് അനന്ത്നാഗിലെ ഒരേ സർക്കാർ ആശുപത്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ സമയം അവിടെ നിന്ന് ഒരു തോക്ക് കണ്ടെടുത്തിരുന്നു. നവംബർ 6-ന് ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിനെ അനുകൂലിക്കുന്ന പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട് സഹാറൻപൂരിലെ ഒരു ആശുപത്രിയിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ ആദിൽ റാത്തറിന്റെ അടുത്ത കൂട്ടാളിയായിരുന്നു ഉമർ. ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നതിന് പിന്നാലെ pulwama യിൽ നിന്ന് ഡോക്ടർ ഉമറിന്റെ ഉമ്മ ഷമീമ ബനോവിനെയും സഹോദരന്മാരായ സഹൂർ, ആഷിഖ് നബി എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Faridabad ഇൽ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ അടങ്ങിയ ഒരു സംഘത്തെ പിടികൂടിയിരുന്നു. ഇതിൽ ആശങ്കാകുലനായി ഒളിവിലായിരുന്ന ഡോക്ടർ ഉമർ തന്റെ കൈവശമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംശയം. delhi സ്ഫോടനവുമായി ഹരിയാനയിലെ Faridabad ഇൽ പിടിയിലായ ഭീകര സംഘത്തിന് ബന്ധമുണ്ടെന്നാണ് സൂചന. പോലീസ് തെരഞ്ഞെടുത്ത ഡോക്ടർ ഉമർ ചാവേറായി സ്ഫോടനം നടത്തിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഫോടനമുണ്ടായിരുന്ന കാറിൽ ഇയാൾ ഒറ്റയ്ക്കായിരുന്നുവെന്നാണ് വിവരം. പ്രദേശത്ത് നിന്ന് കണ്ടെടുത്ത മൃതദേഹം ഉമറിന്റേതാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. DNA പരിശോധനയ്ക്കുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. ഒക്ടോബർ 19-ന് ജമ്മു കാശ്മീരിലെ നൌഗാമിൽ സുരക്ഷാ സേനകളെ ഭീഷണിപ്പെടുത്തുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഉത്തർപ്രദേശ്, ഹരിയാന, delhi എന്നിവിടങ്ങളിലായി ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ വ്യാപക പരിശോധനയിൽ വൻ സ്ഫോടക ശേഖരം കണ്ടെടുക്കുകയും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ഡോക്ടർ ഉൾപ്പെടെ പിടിയിലാവുകയും ചെയ്യുകയായിരുന്നു. Faridabad ഇൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ, ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ എന്നിവരാണ് പിടിയിലായ ആദ്യ ഡോക്ടർമാർ. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ഉമറിനെ പോലീസ് തിരഞ്ഞത്. വലിയ തോതിലുള്ള സ്ഫോടക ശേഖരം പിടികൂടിയതും സഹപ്രവർത്തകരുടെ അറസ്റ്റും ഉമറിനെ പരിഭ്രാന്തിയിലാക്കിയെന്നും ചാവേർ സ്ഫോടനത്തിലേക്ക് നയിച്ചുവെന്നുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളുമാണ് Faridabad ഇൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഞായറാഴ്ച നടത്തിയ പരിശോധനയിൽ ഡോക്ടർ ഷക്കീലിന്റെ വീട്ടിൽ നിന്ന് 350 കിലോ സ്ഫോടക വസ്തുക്കളും നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളും കണ്ടെടുത്തിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച നടന്ന പരിശോധനയിലാണ് ഷക്കീൽ വാടകയ്ക്കെടുത്ത Faridabad ഇലെ മറ്റൊരു കെട്ടിടത്തിൽ നിന്ന് 2500-ലധികം കിലോ സാമഗ്രികൾ പിടിച്ചെടുത്തത്. ഹരിയാന പോലീസുമായി ചേർന്നായിരുന്നു ജമ്മു കാശ്മീർ പോലീസിന്റെ നീക്കങ്ങൾ. ജെയ്ഷെ മുഹമ്മദ് അനുകൂല പോസ്റ്ററുകൾ പതിച്ചതിനാണ് ഡോക്ടർ റാത്തറെ അറസ്റ്റ് ചെയ്തത്. ഷക്കീലിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ Faridabad പോലീസ് നടത്തിയ പരിശോധനയിൽ ഡോക്ടർ ഷഹീന്റെ കാറിൽ നിന്നും AK-47 തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6:52-ന് ചെങ്കോട്ടയ്ക്ക് മുന്നിലുള്ള ലാൽകില മെട്രോ സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിന് സമീപം സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിൽ i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. ചൊവ്വാഴ്ച ഉച്ചവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് 12 പേർ കൊല്ലപ്പെട്ടു. 25-ലേറെ പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില അതീവ ഗുരുതരമാണ്. സ്ഫോടനങ്ങളുടെ ആഘാതത്തിൽ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ ചില്ലുകളും തകർന്നു. അഗ്നിഗോളങ്ങളും ആകാശം മുട്ടുന്ന പുകയും കാതടിപ്പിക്കുന്ന ശബ്ദവും ഉണ്ടായതോടെ ആളുകൾ പരക്കം പാഞ്ഞു. 100 മീറ്റർ അകലേക്ക് വരെ മൃതദേഹാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി. തകർന്ന വാഹനങ്ങളുടെ ഭാഗങ്ങളും ദൂരേക്ക് ചിതറി വീണു. റോഡിൽ അറ്റ കൈപ്പത്തിയും കാലും കണ്ടതായും പ്രദേശവാസികൾ വെളിപ്പെടുത്തി.